Hi, hello, welcome back to our YouTube channel. ഇന്നത്തെ ഇൻട്രോ ഇവിടെ മാനാഞ്ചിറ സ്ക്വയറിലാണ്. അതെ, നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയിട്ട് കുറെ നേരമായി.
അതെ.
പക്ഷേ ഇനി എന്ത് എന്നാണ് നമ്മളെ മുന്നിലുള്ളത്.
വെയില് കണ്ടാൽ അതെ.
അല്ലേ? ഇനി എന്ത് ചെയ്യും? ഇവിടെ ഇരിക്കാൻ പറ്റില്ല, സ്ഥലമല്ല.
ഇനി എന്ത് അതെ, നല്ല വെയിലാണ്.
സ്ഥലമല്ല എന്നല്ല, ഒരു വെയിലാണ്. പക്ഷെ ഇവിടെ നല്ല വെയില്. അമ്മ ഗൈസ്, നമ്മൾ തണലത്തിൽ കൂടി എത്തി. തക്കുടു. ശരിക്കും ഇതിന്റെ ഉള്ളിലോട്ട് വരുമ്പോ ഫുള്ള് ലവേഴ്സാ. അല്ല, വേണ്ടത് വാങ്ങി.
എന്നാലും
ഓക്കെ, ഫുള്ള് ഇവിടെ ലവേഴ്സാ. ഞാൻ ലവേഴ്സിനെ പറയല്ല, ലവിനും കാര്യമൊന്നും പറയല്ല.
ലവും കല്യാണം ഒക്കെ നടന്നോട്ടെ.
പക്ഷെ ഓരോരുത്തർ കിടത്താണ്, ഓരോരുത്തരുടെ മടിയിൽ കിടക്കലും ചാരി നിൽക്കലും.
ആൾക്കാർ.
പക്ഷെ അത് അവർക്ക് കുഴപ്പമില്ല ഒന്നാമത്. പക്ഷെ പുറമേ ഉള്ളവരിങ്ങനെ ആൾക്കാരൊക്കെ വരുമ്പോഴേ നമ്മൾ കാണുന്നവർക്ക് അത് ബുദ്ധിമുട്ടുണ്ട്.
അതെ, ആളെ അതെ.
ചുരുക്കി പറഞ്ഞാൽ നിങ്ങളൊക്കെ എന്തിനാ പോയി നോക്കുന്നത്?
പക്ഷെ അങ്ങനെ അതെ, പക്ഷെ അവരെ മാനേഴ്സ് തീരെ ഇല്ല.
കണ്ണല്ലേ കണ്ടുപോ.
ആളുകൾ വരും, നോക്കും, ഇതൊന്ന് അതൊക്കെ അവനവൻ എന്തിനാ നോക്കുന്നതെന്നുള്ളൊരു ഭാവാ.
അതെ. അല്ല, എവിടെയോ ഇരിക്കുക.
ആ നമ്മളെ സീറ്റ് ഇരുന്നാടാ, ഞാൻ അവിടെ ഇരിക്കാനായിരുന്നു ഓരോരുത്തർക്ക്.
അവൾ പൊയ്കയുടെ മനോഹാരിത ആസ്വദിക്കുമെന്ന് എന്തെങ്കിലും ഒക്കെ പറയുമെന്ന് ഞാൻ കരുതി. കയ്യിൽ വാങ്ങിയ പൂക്കൾ ഒന്നും മണപ്പിക്കുക പോലും ചെയ്യാതെ അവൾ യുധിഷ്ഠിരനു നീട്ടി.
എടേ, യുധിഷ്ഠിരനെ നീട്ടി.
അത് ലാസ്റ്റ് നോക്കി. ഓക്കെ,
കണ്ടിട്ടുണ്ടാവും അവൾ വായിച്ചത് അല്ലേ? പണ്ട് മലയാള പുസ്തകത്തിൽ പോലും വായിക്കാത്തോളയ്ക്കൂ ഇവിടെ ഇരുന്ന് കഷ്ടപ്പെട്ടിരുന്ന് വായിക്കുന്നത്.
ഞാനത് സബ്സ്ക്രൈബേഴ്സിനൊക്കെ വായിച്ചു കൊടുത്തതാണോ?
അതെ, സബ്സ്ക്രൈബേഴ്സ് നിങ്ങൾക്ക് വല്ലതും
ആ, അവർക്കൊരു നാല് വരിയെങ്കിൽ വായിച്ചു തരേണ്ട എന്റെ ഒരു കടമയല്ലേ? ആ മഞ്ചാടി ഉണ്ടോ?
നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് മനസ്സിലായിട്ടുണ്ടോ? ഇതിങ്ങനെ അവൾ പൊയ്കയുടെ മനോഹര ആസ്വദിക്കും എന്തൊക്കെ പറയുമെന്ന് ഞാൻ കരുതി കയ്യിൽ വാങ്ങിയ പൂക്കൾ ഒരു മണപ്പിക്ക് പോലും ചെയ്യാതെ അവൾ യുധിഷ്ഠിരനെ നീട്ടി.
ആ
ഇങ്ങനെയല്ലേ പറഞ്ഞു കൊടുക്കേണ്ടത്?
ആ, അവർക്ക് മനസ്സിലായി ഉണ്ടാവും.
ഈ മനസ്സിലായോ?
ഓ ഓ, ഞാനിപ്പോ എന്താ എടുത്തതെന്ന് വെച്ചാൽ മഞ്ചാടി.
മനസ്സിലായി.
എനിക്ക് മഞ്ചാടി കളക്ഷൻ ഉണ്ട്. ആ, അവിടൊക്കെ മഞ്ചാടി ഉണ്ട്. ഇവിടെ മഞ്ചാടിമാരുണ്ട് തോന്നുന്നല്ലേ? ആ, അവിടെ എവിടെയും പോയിരിക്കടോ.
എനിക്കൊന്ന് ഇരിക്കാൻ വല്ല സീറ്റ് ഒപ്പിച്ചരാൻ പറ്റുമോ?
ഗൈസ്, നമ്മൾ ഇവിടെയാണ് ഇരിക്കുന്നത്.
അതെ,
അത് പൂച്ചട്ടീടെ അടുത്ത്.
എൻ്റെ ദൈവമേ ഈശോയെ.
കാരണം അവിടെ ഇവിടെ ഒന്നും പോയിരിക്കാൻ പറ്റൂല. അമ്മച്ചി, ഓ ഇപ്പൊ സെറ്റ്.
ഓ, അപ്പോഴാണ് ഞങ്ങൾക്ക് ഇരിക്കാൻ സീറ്റ് കിട്ടിയത്. എൻ്റെ ചെറുപ്പകാലത്തൊക്കെ ഇതിലേക്ക് ഒരുപാട് ഇതുണ്ടായിരുന്നു, സിമെന്റിന്റെ കസേര. ഇപ്പൊ അതും
അത് പഴയ കാലല്ലേ.
വലിയ പഴയതൊന്നായിട്ട് വരൂല. എന്നെ ഒരു വയസ്സത്തിയാക്കാനുള്ള പ്ലാനാണ്. എനിക്ക് വലിയ വയസ്സൊന്നുമില്ല, വെറും 31 വയസ്സ്.
ആഹാ, എത്ര വർഷം മുന്നേ? എന്നോട് ഷാന ചോദിക്കും, അങ്ങനെ പറ, എത്ര വർഷം മുന്നേ? അതന്നെ, എത്ര വർഷം മുന്നേ?
ഒരു 1991-ലല്ലേടോ ഞാൻ ജനിച്ചേ.
ആ, എനിക്ക് അതിന് പകുതി വയസ്സുള്ളൂ. ആ, കുരു കുരു കുരുവായിട്ടുള്ളത് മഞ്ചാടി അല്ലല്ലോ.
ആ അഞ്ചാടി ഒന്നല്ല, ഈ മേടിക്കണ്ട, വേറെ എന്തൊട്ടാ
ആ, അങ്ങനെ ഞാൻ കുഴിക്കല്ലാണ്ട് താഴ്ത്തിട്ടുണ്ടാവും. അവിടെയാ മഞ്ചാടി മരമുള്ള.
ഏതാ അതിന്.
എനിക്ക് അവിടെ ഒരു ഇതുണ്ട്, ആ ബീച്ചിൽ അവിടെ പോയിട്ടെ മഞ്ചാടിയൊക്കെ പെറുക്കണം.
ഡേ നീ എന്തെന്നാ ചെയ്യുന്നേ?
ഇത് വലിയ കുപ്പിയിലിട്ട് വെക്കണം മഞ്ചാടി. തക്കുടു, അയ്യോ,
നല്ല സ്നേഹമാണ് എൻ്റെ ബേബിക്ക്.
നിങ്ങളെ ബേബിക്ക് എന്നോടാ കൂടുതൽ ഇഷ്ടം.
അതെ അതെ, അത് ചെയ്യാ.
കുടു നോക്ക്, ആ ഇങ്ങോട്ട് വാ.
കമാ കമാ.
കമാ കമാ വാ വാ കമാ ആ കമ്മ. അവരെ കൂടെ പോയി പോണ്ട. കമ്മ ഏ ജീവാ അങ്ങോട്ട് കൈ മാറ്റരുത്.
കച്ചർക്ക് അമ്മമ്മ അന്നെ എടെ കടിക്കുന്നത്. അമ്മ പാവല്ലേ.
ആ വന്നു.
ആ
കൈ മാറി അറിഞ്ഞില്ല.
നിഞ്ഞുണ്ടല്ലോ തങ്കുടു.
അമ്മേനെ രക്ഷിക്കാൻ വരും, അതാണ്. കണ്ടില്ലേ കണ്ടില്ലേ, ഇത് ബാക്കി കഴിക്കാൻ.
സാരല്ല മോളെ, വേദനിക്കുണ്ട്. അയ്യോ നല്ല വേദന ഉണ്ട് ഇവള് തക്കുട് കടിച്ചിട്ട്. ആ മോ
കൂടെ കൈയൊക്കെ കഴിച്ചു.
സോപ്പിടിച്ച് മാറ്റുക, റൂട്ട് മാറ്റുക, റൂട്ട് കനാല്.
മറ്റേ ഞാൻ ചോദിക്കാം, വാ അമ്മ. റെഡിയാ, നന്നാ.
കടിച്ച ശരിയാവില്ല എന്ന് അറിഞ്ഞോണ്ടാണ് ഉമ്മച്ച് ഉമ്മച്ച് സോറി.
ഉമ്മ, I love you Thakkudu, I love you, I love you.
ആ, നല്ല സുഖോ, നല്ല സുഖോ. ആ.
അയ്യേ ആക്കലടാ.
ആണ് ഇനി അപ്പത്തെ.
അപ്പറ്റ് അതിന് ചെവി ഇല്ല, അതിന് ചെവി ഇല്ലാന്ന്.
ഞാൻ അതിനാക്കി കൊടുത്തപ്പോഴേ അത് പറിച്ചിട്ട് വന്നതാ എൻ്റെ അടുത്ത്.
ഏ മൂക്കിലേക്കോ
ഞാൻ നേരത്തെ പറഞ്ഞു.
ഞാനാക്കി തരാം. വാ വാ.
നമ്മളിനി ഇവിടുന്ന് ഇംഗ്ലീഷ് പള്ളി പോവാണ്.
അതെ, അവിടെ പോർട്ട് ചെയ്യാണ്ട്.
അവിടെ സിമ്മ് പോർട്ട് ചെയ്യാനുണ്ട്. ആക്ച്വലി എൻ്റെ ഒരു എയർടെൽ സിമ്മാണ്. അവിടെ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് ജിയോയിലോട്ട് മാറ്റി.
തക്കുട അച്ഛമ്മ ചേച്ചമ്മ
ഗൈസ്, നമ്മുടെ സ്ഥിരം മൊബൈൽ ഷോപ്പിലോട്ട് ഇരിക്കുകയാണ്. ഇതെനിക്ക് വീണ് കിട്ടിയതാണ്. 2 rupees.
വലിയ പൈസ.
കഴിച്ചു കിട്ടിനോ? ഗൈസ്, ചായ കുടിക്കാൻ വന്നതാണ്.
അത് പിന്നെ എന്നും പതിവാണല്ലോ.
പുറത്ത് വന്നാൽ 2 ട്രിപ്പെങ്കിലും ചായ കുടിക്കും.
അതെ അതെ ശരി.
ഗൈസ്, ഞാൻ വീട്ടിൽ വന്നു ഇങ്ങനെ ഇരിക്കുകയാണ്. ചേച്ചീൻ്റെ വീട്ടിലോട്ട് പോയി. പിന്നെ ഓട്ടോയിലായതുകൊണ്ട് വൈൻഡപ്പ് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇന്ന് ചെറിയൊരു വ്ളോഗായിരുന്നു. നമ്മൾ വ്ളോഗ് കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks for watching. Bye.